എന്താ ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? ലോകത്തുള്ള എല്ലാ ക്രിമിനൽസിനെയും ആരാധിക്കുന്ന കുട്ടികൾ നമ്മുടെ വീട്ടിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. മാർക്കോ എന്നൊരു സിനിമയെ നിരോധിച്ചത് കൊണ്ട് what's going on, നമുക്ക് ചുറ്റും എന്താ ഈ സംഭവിക്കുന്നത്? ഈ ചോദ്യമാണിന്ന് പത്രമെടുത്താലും നാട്ടുകാർ പരസ്പരം കണ്ടാലും വളരെ സജീവമായ ചർച്ചയാണ്. എന്താ ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? നമ്മുടെ പിള്ളേർക്ക് എന്തു പറ്റി എന്നുള്ളതൊക്കെയാണ് ചോദ്യം. സത്യത്തിൽ പിള്ളേർക്കാണോ എന്തെങ്കിലും പറ്റിയത്, അതോ സിസ്റ്റത്തിനാണോ പറ്റിയത്? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മാർക്കോ എന്നൊരു സിനിമയെ നിരോധിച്ചത് കൊണ്ട് നമ്മുടെ നാട്ടിലെ അക്രമ വാസനകൾ ഇല്ലാതാകുമോ? ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ല ഒരു കാൽവയ്പാണ്. അത്തരം ആ, ഒരുപാട് Violence ഉള്ള ചിത്രങ്ങൾ ഉണ്ടാകരുത്, Violence നമ്മുടെ സമൂഹത്തിൽ കുട്ടികളുടെ മനസ്സിലോട്ട് കടത്തിവിടരുത് എന്നുള്ളൊരു നല്ല ആശയം അത് പങ്കുവയ്ക്കുമ്പോഴും ഇന്നത്തെ കുട്ടികൾക്കൊരു മാർക്കോ മാത്രമാണോ സിനിമയായിട്ടുള്ളത്? ഇന്ന് ഈ സോഷ്യൽ മീഡിയ യുഗത്തിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ കാലത്ത് ലോകത്തുള്ള എല്ലാ ക്രിമിനൽസിനെയും ആരാധിക്കുന്ന കുട്ടികൾ നമ്മുടെ വീട്ടിൽ തന്നെ വളർന്നു വരുന്നുണ്ട്, അല്ലേ? ഇപ്പം നാർക്കോട്ടിക് കിങ് ആയിട്ടുള്ള ആൾക്കാരെ ആരാധിക്കുന്ന, ആ, പാബ്ലോ എസ്കോബാറിനെ പോലെയുള്ള ആൾക്കാരെ വീരപുരുഷന്മാരായി കാണുന്ന, ആ, ഒരുപാട് Violence ഉള്ള നിരവധി ചിത്രങ്ങൾ ആ, നെറ്റ്ഫ്ലിക്സിലും പ്രൈം ടി വിയിലും സോണി ലൈവിലും ആമസോൺ പ്രൈമിലും ഒക്കെ സുലഭമായി ലഭിക്കുന്നൊരു കാലത്ത് ആ, നമ്മളൊരു മാർക്കോ നിരോധിച്ചത് കൊണ്ട് മാത്രം എന്തെങ്കിലും വലിയ കാര്യം ഉണ്ടാകും എന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു നല്ല സന്ദേശമെന്ന അർത്ഥത്തിൽ നമുക്കതിനെ പോസിറ്റീവായിട്ട് കാണാൻ പറ്റും.